ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള ചെറിയൊരു കുഞ്ഞു വീഡിയോ കേട്ടോ. മക്കളും പേരക്കുട്ടികളൊക്കെ വിരുന്ന് വന്നിട്ടുണ്ട്. മക്കൾ വന്നിട്ടുണ്ട്, വിരുന്നൊന്നല്ല, മക്കളൊക്കെ വന്നിട്ടുണ്ട് വെക്കേഷനായിട്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ ജഗപ്പുകയിലാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്നും എടുക്കണില്ല, എന്നൊരു ചെറിയൊരു വ്ളോഗായിട്ട് ഇങ്ങനെ ചെയ്യുകയാണെന്ന് മാത്രം കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ, നല്ല പണിത്തിരക്കിലാണേ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? ഇപ്പോൾ കിച്ചണിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ചായൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി ചോറിൻ്റെ പരിപാടിക്ക് പോവാം കേട്ടോ. അപ്പം ചോറിൻ്റെ പരിപാടി, ചോറൊക്കെ വെച്ചിക്കണ്. ഇക്ക പോകുമ്പോൾ കൊണ്ടുപോകൽ ഫുഡൊക്കെ കൊണ്ടുപോയിക്കണ്. അപ്പം സെൽബി ആണെങ്കിൽ അവളവിടുന്ന് ഫുഡ് ഉണ്ടാക്കിയിട്ടില്ലേ. അപ്പോൾ ഇവിടെ വന്നപ്പം അവളും ചോറ് കൊണ്ടുപോയി. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് മാത്രം ചെയ്യാനുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള ലേശം കറികൾ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കറിയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നു. ഇനി കുറച്ച് പൊരിക്കാനുണ്ട് അല്ലേ, ചിക്കൻ പൊരിക്കാനുണ്ട്. അത്രയൊക്കെ തന്നെ ഉള്ളൂ. ലേശം ചോറ് വെക്കണം, ചോറ് കഴിഞ്ഞു, പിന്നെ കുറച്ച് ചോറ് വെക്കണം. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഇതുപോലത്തെ വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾ പറയാം കേട്ടോ. അങ്ങനെയൊക്കെയുള്ള വ്ളോഗാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അത് പറയാം കേട്ടോ. ഇവിടെ അമ്മൻ്റെ വീട്ടിൽ വന്നാൽ കളിക്കാനുള്ള സാധനങ്ങൾ അതൊക്കെ കേട്ടോ. ഉമ്മൂട്ടിയെ തുറന്നാൽ നമുക്കൊന്ന് കാട്ടി കൊടുക്കുക. ഇവിടെ കുറേ ഉണ്ട്, ഇതൊന്നുമല്ല, ഒരുപാട് കളിക്കാനുണ്ട്. ഇനി ബോളുണ്ട്, പിന്നെ എന്തൊക്കെയുണ്ട് പൊന്നോ? കുഞ്ഞി കസാറുണ്ട് കുട്ടീൻ്റെ. പിന്നെ കോ ആ കോർക്കുണ്ട്, ബാറ്റുണ്ട്, ബാറ്റ് വലിയതുണ്ട്, ചെറുതുണ്ട്.
കോർക്ക്. ബാറ്റുണ്ട്.
ആ കൊട്ടിക്കാ പൊന്നോ. ആ ഇതൊക്കെ എൻ്റെ മോൻ്റെ കളിക്കാൻ വേറെ ഇവിടെ ഇരുന്ന് കളിക്കുന്ന കേട്ടാ, അല്ലാത്ത തന്നെ ഉണ്ട് ഇഷ്ടം പോലെ. കണ്ടോ, കണ്ടില്ലേ നിങ്ങളൊക്കെ? ഇതെങ്ങനെ കളി ഒന്ന് ഉണ്ടാക്കി കാട്ടി കൊടുത്താൽ, ലേശം ഉണ്ടാക്കി കാട്ടി കൊടുത്താൽ അവർക്കൊക്കെ ഒന്ന് കണ്ടോട്ടെ, അവർ അവർ വിചാരിക്കുമല്ലോ ഇത് എങ്ങനെയാണ് കുട്ടി ഇവിടെ എന്നാൽ കളിക്കാനൊന്നും ഇല്ലേന്നൊക്കെ അവർക്കൊരു തോന്നൽ വരണ്ട. അങ്ങനെയുള്ളൊരു വിചാരം ഉണ്ടാവും ചിലവർക്കൊക്കെ. ഇവരുടെ കുട്ടികൾ വന്നാലൊന്നും കളിക്കാനില്ല എന്നൊക്കെ അവർക്ക് തോന്നിയാലോ. അതാ ഇങ്ങനെ ഇങ്ങനെ വെക്കൂട്ടോ. എന്താ കട്ട കണ്ടാ ഇങ്ങനെ വെച്ചിട്ട് ഇതെന്താ മുന്നേ ഉണ്ടാക്കാൻ പോണേ?
റിമോട്ട്.
ഏ റിമോട്ടാ?
റിമോട്ട്. ആ.
ആ, ഞങ്ങൾക്ക് അനങ്ങിയ റിമോട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴും മഞ്ഞ, പച്ച, നീല അങ്ങനെയൊക്കെ ഇട്ട് റിമോട്ട് ഉണ്ടാക്കും. എന്നിട്ട് ഈ കാറൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയും. ആ കാറൊന്നും അനങ്ങലില്ല കേട്ടാ, ഓടിക്ക ഓടൂല അല്ലേ പൊന്നോ? ആ കാറ് വെറുതെ ഓടും ഏ. കുറേ കാറുണ്ട് കേട്ടോ. ആ കാറ് എന്തിനേനു മുന്നേ അത് കൊടുത്തത് നമ്മൾ അല്ലേ?
കളിക്കാൻ.
അതെന്തിൽ കൊടുത്തായിരുന്നു? വേറൊരു വലിയൊരു ഇതിൻ്റെ മേലല്ലേ നമ്മൾ കൊടുക്കുന്നത്. ചെറിയ ചെറിയ കാറ് മാമ, ഇതൊക്കെ മാമൻ കൊടുന്നട്ടാ സാധനങ്ങളൊക്കെ. മാമൻ വരുമ്പോൾ കളിക്കാനും വേണ്ടി ഉള്ളത് കൊടുന്നതാണ് നമുക്ക്.
അപ്പോൾ അത് ഉണ്ടാക്കുകയാണ്. ചോപ്പ് മഞ്ഞൻ്റെ മേലെ ചോപ്പ് വെച്ചില്ലേ? ചോപ്പിൻ്റെ മേലെ എന്ത് കളറാ വെച്ചിക്കണേ? റെഡിൻ്റെ മേലെ
ചുവപ്പ്.
റെഡിൻ്റെ മേലെ ഈ കളർ ഏതാ? ബ്ലൂ. ആ ബ്ലൂ വെച്ചിക്കണ് കേട്ടോ. ഇനിയോ ഇനി അതിൻ്റെ മുകളിൽ ഏതാ വെക്കുന്നത്? അതേതാ അതേതാ കളറ്? അതേതാ colour? Grey colour.
അതെ.
Grey grey colour കേട്ടോ. അപ്പം ഇതും അതന്നെയാണ്. റിമോട്ടാ?
ഏ?
ഇതും റിമോട്ടാ?
ആ.
റിമോട്ടാ? ആ അപ്പം ഇങ്ങനത്തെ റിമോട്ടാട്ടാ. അപ്പോൾ നിങ്ങൾ ഇതാ ഇതുപോലുള്ള മുത്തുമണികളൊക്കെ ഒന്ന് കണ്ടോളിട്ടാ. ഞങ്ങളെ കുട്ടികളിങ്ങനെ റിമോട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ആ ഇങ്ങനെയൊക്കെയാണ് റിമോട്ട് ഉണ്ടാക്കുക. അപ്പോൾ റിമോട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ചോദിച്ചാൽ എല്ലാവരും ഇത് നോക്കിയിട്ട് കാണല്ലേ? അങ്ങനെയല്ല ഉദ്ദേശം? ആ അതാണ് അതാണ് ഉദ്ദേശം. അപ്പം ഇതാ ഉണ്ടാക്കൽ കേട്ടോ. എപ്പോഴും ഓരോന്ന് എടുത്തിട്ട് ഇതേ ഇതന്നെ അനങ്ങിയ റിമോട്ടിൻ്റെ ഒരു ചിന്തയാണ്. പിന്നെന്താ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇപ്പോൾ മാമൻ ഇപ്രാവശ്യം വന്നിട്ട് വാങ്ങിയതാണ് ടി വി. അപ്പോൾ പിന്നെ അവർക്ക് വന്നാൽ അധികം ഇപ്പോൾ കളിയൊക്കെ ഒഴിവാക്കിയപ്പോൾ ടി വിയിലാണ്. അപ്പോൾ അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അവർക്ക് പറ്റിയ നല്ല നല്ല സീനുകളും പിന്നെന്താ പറയുക അങ്ങനെയൊക്കെയുള്ള പ്രോഗ്രാംസ് അല്ലേ? പിന്നെ ഒരാൾ കിടന്ന് ഉറങ്ങാണ്. എന്താ അമ്മിയേ എന്താ ഹായ് കറി ഉറക്കനെ സൗണ്ട് കേൾക്കണ്ടേ? സംഭവമല്ലേ. മൂപ്പര് വെള്ളം കുടിക്കുന്നതായിരുന്നു. അപ്പം ഞാൻ ആഹാ ആ ക്രിസ്മസ് ആയിട്ട് ഇതാ പിന്നെ ഇതിന് പോയിട്ടേ ആള് നല്ല ഉറക്കം ഒഴിഞ്ഞിക്കണ അത്ര. പേരക്കുട്ടി മൂത്താള് മുന്നക്കാക്ക. അയ്യോ അത് വിചാരിച്ചതിലപ്പുറമായില്ലല്ലേ. സൂപ്പർ. കണ്ടാ മക്കളെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് എൻ്റെ കുട്ടി എന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ വിളിച്ചതാണ് കേട്ടോ. എന്നാ സൂപ്പറായി കിട്ടാ. ഒരു ഹായ് പറഞ്ഞ മുന്നോ ഉറക്കനെ പറയും ഹായ്.
ഹായ്.
എൻ്റെ കുട്ടി ഹായ് പറഞ്ഞു കേട്ടാ. കഷ്ടപ്പെട്ടുണ്ടാക്കിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യണേ എൻ്റെ കുട്ടിക്ക്. ആ ഓക്കെ.
ഇതാണ് ഞങ്ങളെ റിമോട്ട്.
ഇതാണ് ഞങ്ങൾ റിമോട്ട് ഇട്ടാ. അപ്പൊ ആ ഉണ്ടാക്കിയതല്ലേ പൊന്നു?
ആ.
ആ ഉണ്ടാക്കിയത് ഞങ്ങൾ കളിക്കുമ്പോൾ ഉണ്ടാക്കുന്ന റിമോട്ടാണല്ലേ?
ഉം.
ആ ഇതാണ് റിമോട്ട് ഇട്ടാ. ശരിക്കുള്ള ടി വിൻ്റെ റിമോട്ട് ഞങ്ങൾ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ. ഉം.
ആ അപ്പൊ ഇതാ അതാന്ന് വിചാരിച്ച് തെറ്റിദ്ധരിക്കണ്ടല്ലേ?
ഉം.
അപ്പൊ കാണിച്ചു തന്നിട്ടാ ഞങ്ങളെ റിമോട്ട് നിന്നിട്ട് ഇനി റിമോട്ട് ഇവിടെ വെച്ചു.
അപ്പോൾ ടി വി ഇവിടെ ഓണാക്കിയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. അപ്പോൾ അതിൽ കൂടെ ഞങ്ങൾ വർത്താനം ശരിയാവില്ല അല്ലേ? ഒന്നും ഞാൻ വീട്ടിലെ വേഷം കേട്ടോ മക്കളെ, പണിയൊന്നും കഴിഞ്ഞിട്ടില്ല.
ഉം.
പണി കഴിഞ്ഞിക്കണ്. ഇനിയിപ്പോൾ എന്താ, കുളിക്കണം, അത്രയൊക്കെ തന്നെ ഉള്ളൂ. ബാക്കിയെല്ലാം കഴിഞ്ഞിക്കണ്. കുറച്ച് അടുക്കള ചെറിയ രീതിയിലുള്ള പണിയൊക്കെ ഉള്ളൂ ബാക്കി അല്ലേ? ബാക്കിയെല്ലാം കഴിഞ്ഞ്. നൂറുമോനിപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് കഞ്ഞിയാ ചോറാ, ചോറ് തിന്ന്, ചായ കുടിച്ച് ചോറ് തിന്ന് ഇപ്പം ഇതിളകും.
ഓ.
അതിന്മേൽ ഇങ്ങനെ ചവിട്ടുമ്പോൾ ഇതിങ്ങനെ ഇളകും. അപ്പോൾ അതൊരു വൈബ്രേഷൻ വരും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി ഇൻഷാ അള്ളാ അല്ലേ, നമ്മൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് കിട്ടാ.
ഉം.
നൂറുമോൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാ, അമ്മേൻ്റെ കുളി കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഒരാളുണ്ട് കേട്ടോ, ആളൊരു ഹാലാണ് കേട്ടോ, ഹാലമ്മ ഹാല്. ഉണ്ടാ ടി വി കണ്ടാൽ പിന്നെ അത് മതി, ടി വി ഇല്ലെങ്കിൽ ഇങ്ങോട്ട് വരൂല. അങ്ങനെയൊക്കെയുള്ള ആളാണ് ഇയാള്.
ഇവിടെ പുലിയുണ്ട്, പുലി.
ആ അബാക്കസിൽ പിന്നെ ഏതാ കിട്ടിയേ പറയ സർട്ടിഫിക്കറ്റ്? ഒന്ന് ഉറക്കനെ പറയടാ. ഏ തേർഡ്. ആ തേർഡ് കിട്ടിയില്ലേ? അപ്പോഴോ ഫസ്റ്റ് സെക്കൻഡും ഇല്ലെങ്കിൽ തേർഡ് കിട്ടിയില്ല, അതും കിട്ടട്ടെ.
എനിക്കും തേടിട്ടിരിക്കണു.
എന്താ മുൻ നൂർമോന്, നൂർമോൻ എന്നല്ല കേട്ടോ, അയാൻ മോൻ എന്നാണ് പേര്. തേർഡ് കിട്ടിക്കണ, അയാൻ മോനും തേർഡ് കിട്ടിക്കണ കേട്ടോ. എന്തില് കിട്ടി? ഏ
ഖുറാന്റെ പേര് പറഞ്ഞു കൊടുത്തു.
ആ അപ്പൊ ഞാൻ ലേശം സൗണ്ട് കൊടുക്കട്ടാ. ഖുറാന്റെ ഏ ഖുറാന്റെ കഥ പറഞ്ഞു കൊടുത്തിട്ടാ?
ഖുറാന്റെ പേര് പറഞ്ഞു കൊടുത്തതിനല്ല, കഥ പറഞ്ഞു കൊടുത്തു. ഉം.
ഏ
കഥ പറഞ്ഞു കൊടുത്തേച്ചി.
കഥ പറഞ്ഞു കൊടുത്തിട്ടാ?
ആ.
കഥ പറഞ്ഞു കൊടുത്ത ഇവിടെ
അങ്ങനെ സ്കൂളിൽ.
സ്കൂളിൽ കഥ പറഞ്ഞു കൊടുത്തിട്ട് നൂറ് അയാൻ മോൻ, അയാൻ എന്നാണ് കേട്ടോ, അയാൻ മാലിക് എന്നാണ് പേര്. ഇതാണ് നല്ല കുലുങ്ങുണ്ടായ്മ തട്ടിയിട്ട്. അയാൻ മോന് ഇത് കിട്ടിക്കണല്ലോ, തേർഡ് കിട്ടിക്കണല്ലോ. ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ മക്കളെ, അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെയൊക്കെ തട്ടിക്കൂട്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്.
ഉം.
ഇഷ്ടമുള്ളവർ കാണുക അല്ലേ, അത്രയൊക്കെയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ അല്ലേ?
ഉം. ഉം.
ഇൻഷാ അള്ളാ വീഡിയോസൊക്കെ നല്ല നല്ല വീഡിയോസൊക്കെ നമ്മൾ ഇടുന്നുണ്ട്. കുറച്ചും കൂടെ ടൈം കിട്ടണം. എൻ്റെ വണ്ടി ഒന്ന് ശരിയാക്കാനുണ്ട്. വണ്ടിയൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് വേണം നമുക്കൊന്ന് സെറ്റാവാൻ, പിന്നെ
ഓടിക്കാനി.
ഓടിക്കാൻ. ആ ഓടിക്കാൻ. അപ്പോൾ വണ്ടിയായിട്ട് ഓടിച്ചിട്ടൊക്കെ പോകണം. നമ്മളെ സ്ഥലം എടുത്തോടത്തൊക്കെ ഒന്ന് പോകാനുണ്ട്. അവിടെയൊക്കെ ചില കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വേനലൊക്കെ ഉണ്ട് വരട്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ലോങ്ങാണ് ഇവിടുന്നാണ്ട് പോകാൻ. അപ്പോൾ ഇൻഷാ അള്ളാ, അള്ളാഹു തൗഫീഖ് ചെയ്താൽ അതൊക്കെ ഉണ്ടായിരിക്കും. ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് അതിലേക്കും അതിൻ്റെ ടേസ്റ്റ് ഇതിലേക്കും വരും. അതാണ് ഞാൻ അപ്പം നല്ല ടേസ്റ്റാണ്. ചിക്കൻ്റെ ടേസ്റ്റ് ഇതിൽ പിടിക്കും. സോയാ ചങ്ക്സ് ചെറുപയർ കറി അതവിടെ അതിൽ. ആ അത് മതി അവനക്ക്. അവനക്ക് ആ കറി പച്ചക്കറി ഇഷ്ടമാണ്. മറ്റാളിനി ഇപ്പോഴൊന്നും എണീക്കില്ല. അപ്പുറത്ത് കോപ്പിറൈറ്റ് വരുമോന്നറിയില്ല, സിനിമ ഇട്ടു.
മോട്ടാ, ഈ എവിടെ?
അപ്പം ഞാൻ കുറച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നിട്ടാ. അപ്പം എൻ്റെതോ അയാൻ മോന് വന്നിട്ടാ. അയാൻ മോന് കഴുത്തിലിട്ടിരിക്കുന്ന സാധനം കണ്ടില്ല നിങ്ങളെല്ലാവരും? ഇതാ എന്താണ് മുന്നോ കഴുത്തിലിട്ടിരിക്കണേ? ഇത് നെക്ക് സപ്പോർട്ടിനുള്ള ഒരു സംഭവം കേട്ടാ. അത് മാമന് പിന്നെ ഡ്രൈവ് ചെയ്യുമ്പോൾ ഇടുന്നതാണ്. അപ്പം മാമനത് കൊടുന്നിരുന്നതാണ്. എന്താ അപ്പോൾ പോകുമ്പോൾ അവനക്കത് കിട്ടിയില്ല. എവിടോ ബാഗിനുള്ളിൽ ഡ്രസ്സുകളൊക്കെ മടക്കി വെക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പെട്ടിരിക്കുന്നു. ഇവരെല്ലാവരും ഉണ്ടായിരുന്നില്ല, തിരക്കൊക്കെ ആയപ്പോൾ അങ്ങനെ അതാണ്ട് അതിൽ പെട്ടതാണ്. അപ്പം ഇപ്പം മൂത്താൾ പിന്നെ മൂത്ത മോളെ മോന് വന്നപ്പോഴേ അവന് ഇടയ്ക്കിടയ്ക്ക് നിൽക്കാൻ വരും. സ്കൂള് കഴിഞ്ഞാൽ വെള്ളിയാഴ്ച ഇവിടെ വരും അല്ലേ, ശനി ഞായറും ഇവിടെ നിന്നിട്ട് തിങ്കളാഴ്ച സ്കൂളിൽ കണ്ടു പോകും.
ഉം.
പിന്നെ അവനാണ്ട് പോകും. അപ്പം മദ്രസ ഉണ്ടാവും ചെയ്യും. അപ്പോൾ അത് കാരണം അവൻ വന്നപ്പോൾ അവന് അവർക്കുള്ള പുതപ്പും പിന്നെ ബ്ലാങ്കറ്റും സാധനങ്ങളും ബെഡ്ഷീറ്റൊക്കെ ഒരു ബാഗിലാക്കിയിട്ട് വെക്കുന്നതാണ്. അപ്പോൾ അത് എടുത്തപ്പോൾ ഇത് കിട്ടി. അന്ന് എടുത്തിട്ട് പുറത്തേക്ക് ഇട്ടാണ്. ഇപ്പം ഇയാൾ വന്നപ്പോൾ ഇതാ കഴുത്തിലിട്ട് വെച്ചു കേട്ടോ. അതങ്ങൾ കണ്ടാലിട്ടോ, അതാണിത് സംഭവം കേട്ടോ. അല്ല പിന്നോ.
ഉം.
അപ്പം അൽഹംദുലില്ലാ, പിന്നെ കാണാൻ ഏറെ ആഗ്രഹിച്ച വ്യക്തി ഇപ്പം ഞങ്ങളെ കൂടെ ഇല്ല. ഇവരെ പിന്നെ ഉമ്മ ഉമ്മാൻ്റെ ഉപ്പ ഏ ആളാകെ ഒരാളെ കണ്ടിട്ടുള്ളൂ, ഒരു പേരക്കുട്ടീനെ മാത്രം കണ്ടിട്ടുള്ളൂ, ഒരു മോളെ കുട്ടീനെ കണ്ടിട്ടുള്ളൂ. അവന് തൊണ്ണൂറാകുമ്പോൾ ആണ് മരണപ്പെടുന്നത്. അതായത് മൂന്ന് മാസം പ്രസവിച്ചിട്ട് മൂന്ന് മാസം ആകുമ്പോഴാണ് മക്കളെ അവരെ വാപ്പ മരണപ്പെടുന്നത്. പിന്നെ ഉള്ളവരൊന്നും കണ്ടിട്ടില്ല. പിന്നെ മക്കളെ അതുപോലെ തന്നെ മക്കളെ കല്യാണം, മൂത്താളെ കല്യാണത്തിനെ ശരിക്ക് കൂടിയിട്ടുള്ളൂ. പിന്നെ രണ്ടാമത്തെ ആളെ കല്യാണത്തിന് കിടപ്പിലാണ്. ബെഡുമ്മൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാത്ത ഒരേ ലെവലിലുള്ള ഒരു കിടത്താണ് ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ കയ്യിൽ ട്രൈപ്പോഡ് പിടിച്ചിട്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ പറഞ്ഞപ്പോഴേ ഞാൻ ഫാമിലിയിലൊന്നും അധികം ഞാൻ കാണിക്കാൻ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, ആരെയും ഞാൻ കാണിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ മാത്രം ഇതിലിങ്ങനെ വരുന്നുള്ളൂ. അത് അങ്ങനെ തന്നെ പോട്ടെ എന്ന് വിചാരിക്കണം. അപ്പോൾ അത് കാരണം ഞാൻ മോളുണ്ട്, പേരക്കുട്ടി ഒരു ഒരു മോളും കൂടെ ഉണ്ട് കേട്ടോ. ഇളയ മോളെ ഇളയ മോളല്ല ട്വിൻസാണ്, ഇരട്ട കുട്ടികളാണ്. അപ്പം അതിൽ ഒരാളെ എന്നാ പോണു.
അടച്ചാളാ, അവിടെ ടി വിൻ്റെ സൗണ്ട് ഉണ്ട്, അതാണ് ടി വിയും ഫാനും എല്ലാം ഉണ്ട് അവിടെ. ഞാൻ ജസ്റ്റ് ഒന്ന് ഇന്നത്തെ ഞാൻ പറഞ്ഞില്ലേ നല്ല തിരക്കുള്ള ദിവസമാണ്. പിന്നെ ഒരാൾ ഇവിടെ കൂടെ ഉള്ള സെൽബിയാന്നറിയും, അവള് വർക്കിന് പോയിക്കണം. ഇവിടെ രാവിലെ കുട്ടികളോട് കൊടുന്നാക്കിയിട്ട് പോയതാണ്, വർക്ക് ചെയ്യാൻ വേണ്ടി പോയതാണ്. ആള് ഫാർമസിയിലാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ, തിരൂര്. പിന്നെ ഇവള് ഇതിൽ തന്നെ വർക്ക് ചെയ്തിരുന്ന, ഹോസ്പിറ്റലിൽ തന്നെ വർക്ക് ചെയ്തിരുന്നത്, ലാബിൽ തന്നെ, എം എൽ ടി കഴിഞ്ഞാണ് ലാബിൽ വർക്ക് ചെയ്തിരുന്നതാണ്, മിഷൻ ഹോസ്പിറ്റലിൽ. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ചെറിയ കുട്ടിയായത് കാരണം പിന്നെ ഭർത്താവ് പോകണ്ടെന്ന് പറഞ്ഞതാണ്. പിന്നെ അതിന് ശേഷം പിന്നെ പോയിട്ടില്ല. അപ്പം രണ്ടാമത്തെ കുട്ടിയുണ്ട്, അത് ചെറുതാണ്. അപ്പം അങ്ങനെ അത് കാരണം പിന്നെ അവനക്ക് ഇഷ്ടമില്ലാത്ത കാരണം പറഞ്ഞയച്ചിട്ടില്ല. നമുക്കിപ്പോൾ അത് നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു അവസ്ഥ വരുമ്പോൾ, സാഹചര്യം വരുമ്പോൾ അവരെ കയ്യിലൊരു തൊഴിലുണ്ട് എന്നുള്ള ഒരു സമാധാനമാണ് നമുക്ക് ഉണ്ടാവുക. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ അത് ഉപയോഗിക്കട്ടെ, അതാണ് അവരെ സ്ത്രീധനമായിട്ട് നമ്മളും കാണുന്നത്. അപ്പോൾ ഞാനിന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇങ്ങനെ ഉള്ളൊരു വീട്ടിലെ വേഷത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കയ്യൊക്കെ കാണും ഒരു ലെവലിലാണ് കേട്ടോ. അതുകൊണ്ട് മഫ്തൊന്നും കെട്ടാത്ത കാരണം ഒരു കോൺഫിഡൻസ് ഒന്നും കിട്ടുന്നില്ല. പിന്നെ അപ്പം ഞാൻ ഇങ്ങനെ രണ്ട് ചെയ്തപ്പോൾ ഒന്ന് രണ്ട് വർത്താനം നിങ്ങളോട് പറയാച്ചിട്ട് ഞാൻ വന്നതാണ്. എന്താ വെച്ചാൽ ഈ പേരക്കുട്ടികളെ ഇവരെല്ലാവരും കൊണ്ട് വരുമ്പം കല്യാണം കഴിഞ്ഞിട്ട് ആകെ ഒരു വർഷം മാത്രമേ ചെറിയ മൂത്തോളെ കല്യാണം, ഏറ്റ കുട്ടികളെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഒരാളെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം മാത്രം ബാപ്പ ഉണ്ടായിട്ടുള്ളൂ. ആ ഒരു വർഷത്തിനുള്ളിൽ തന്നെ മറ്റുള്ളതും കൂട്ടിക്കൊണ്ടുപോകലായി. അവളത് നിക്കാഹ് കഴിഞ്ഞിട്ടിരുന്നു ഞങ്ങൾ ഹോസ്പിറ്റലാവണ സമയത്ത് കൂട്ടിക്കൊണ്ടുപോകൽ ആ സമയത്ത് അതും കൂടെ കഴിഞ്ഞു, ആ കിടപ്പിലാവണ സമയത്ത് അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ചെ മൂത്ത പേരക്കുട്ടിനെ മാത്രം കണ്ടിട്ടുള്ളൂ എന്ന് പറയാം. അതും ചെറുതായിട്ട് നെഞ്ഞത്ത് ഇങ്ങനെ കിടന്നു കെടുത്തി കൊടുക്കും, അങ്ങനെ ഒരു ഇതിൽ കിടപ്പിലായ ആളല്ലേ. അപ്പോൾ ഒരുപാട് കുട്ടികളെന്ന ജീവൻ്റെ ജീവനാണ് കുട്ടികളൊക്കെ. അപ്പോൾ അത് മാത്രമല്ല പെൺകുട്ടികളെ തന്നെ ഭയങ്കര ഇഷ്ടമാണ് ഈ മക്കളെ. അപ്പോൾ അങ്ങനത്തെ ഒരു ആളായിരുന്നു എന്നറിയാം. അപ്പോൾ ഇവർ ഇതേപോലെ വന്നു പോകുമ്പോൾ നമുക്കൊരു ഭയങ്കര ഫീലാണ്. ചില സമയങ്ങളിൽ ചില സമയം മനുഷ്യന്മാർ എപ്പോഴും ഉണ്ടാവില്ലല്ലോ, ചിലപ്പോൾ നമുക്കത് മറവി അള്ളാഹു തരും. ചില സമയങ്ങളിൽ നമുക്കതൊരു ഭയങ്കര ഒരു ഫീലായിട്ട് തോന്നും. പല അവസ്ഥയിലും നമുക്കതൊരു അനുഭവപ്പെടും. കാരണം ഒരു സന്ദർഭത്തിലുണ്ടാവുമല്ലോ, മാതാവും പിതാവും ഒന്നിച്ച് വരേണ്ട ഒരു സന്ദർഭങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ആ സന്ദർഭത്തിലൊക്കെ നമ്മളെ കൂടെ അങ്ങനെ ഒരാളില്ലാത്ത സമയത്തൊക്കെ നമുക്കതൊരു ഫീലായിട്ട് തന്നെ തോന്നും. ആ അതപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാനത് പറഞ്ഞത്. എന്ന് വെച്ചാൽ നമുക്ക് ഇനി മറക്കാനേ പറ്റില്ല. അവരെ എന്താണ് അവരെ മുതൽ തന്നെയാണ് നമ്മളെ അടുത്തുള്ളത്, നമ്മളെ മക്കൾ. അപ്പോൾ നമ്മളെ മനസ്സിൽ നിന്ന് അത് ഒരിക്കലും മാറി പോകില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് അങ്ങനത്തെ ഉണ്ടായി. ഇനി മറ്റുള്ളവരെ അവസ്ഥയും മറ്റുള്ളവരുടെ മനസ്സൊന്നും ഞാൻ തേടി പോവാനില്ലേ, ഞാനത് പറയാനും ഞാൻ ആളില്ല. ഞാൻ എൻ്റെ കാര്യം മാത്രം പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക, കമൻറ്റിൽ അഭിപ്രായങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. കൈ കടയുന്നുണ്ട്, ഞാൻ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കട്ടെ, കുളിച്ച് നിസ്കരിക്കാനുണ്ട്.
ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.